നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തന്ത്രിയും ശാന്തിയും തമ്മിലുള്ള വ്യത്യാസമാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ പലർക്കും അറിഞ്ഞുകൂടാ തന്ത്രി എന്നാൽ ആരാണ്, ശാന്തിക്കാരൻ എന്നാൽ ആരാണ്, ആരെ എങ്ങനെയാണ് വിളിക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഇത് തന്നെ നായർ സമുദായം മുതൽ മുകളിലേക്കുള്ളവർ, നമ്മുടെ സമൂഹത്തിലെ ആ ഒരു ജാതി ചിന്തയിലേക്ക് വരാൻ പറ്റില്ല, മുകളിലേക്കുള്ള കുലത്തിലുള്ളവരാണ് വരുന്നതെങ്കിൽ അവർക്ക് ക്ഷേത്ര പൂജകൾ ചെയ്യുന്ന ആളുകൾ ആരായിരുന്നാലും നൂലിട്ടാലും നൂലിട്ടില്ലെങ്കിലും അവർക്ക് എല്ലാവരും തിരുമേനിമാരാണ്. അവർ ആ കണ്ണുകൊണ്ടേ കാണുന്നുള്ളൂ. ഇത് തന്നെ അയിത്തം കൂടുതൽ പിടിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ നൂലിടാത്ത ആളുടെ അടുത്തേക്ക് പോവുകയില്ല. മറിച്ച് രക്ഷപ്പെടണമെന്ന ചിന്തയിലോടുകൂടി ഈശ്വരഭാവങ്ങളെ മാത്രം അന്വേഷിക്കുന്നവരാണെങ്കിൽ അവർക്ക് നൂല് നിർബന്ധമില്ല. ദേവനെ പൂജിക്കുന്നവൻ ആരായിരുന്നാലും അവരെല്ലാം തിരുമേനിമാരാണ്. ഈഴവാദി പിന്നോക്ക വിഭാഗങ്ങൾക്ക്, താഴേക്കുള്ള ദളിത് സമൂഹം വരെ, താഴേക്ക് മുകളിലേക്കൊന്നും പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എത്ര വിദ്യാഭ്യാസമുള്ളവർക്കും ഈ വക കാര്യങ്ങളെക്കുറിച്ചൊന്നും യാതൊരു ഗ്രാഹ്യവുമില്ല. അപ്പോൾ താഴേക്കുള്ള ആളുകൾക്കെല്ലാം അവർക്ക് നൂലും കണ്ടു കഴിഞ്ഞാൽ തിരുമേനിയാകും, നൂലില്ലെങ്കിൽ ശാന്തിയാകും. ഇപ്പം രണ്ടുപേരും ചെയ്യുന്നത് ഒരേ ജോലി തന്നെയാണ്, രണ്ടുപേരും ചെയ്യുന്നത് ദേവനെ പൂജിക്കൽ തന്നെയാണ്. അപ്പോൾ ഇതൊന്നും തിരിച്ചറിയാനുള്ള വകതിരിവ് ഇതേവരെ ഈഴവാദി പിന്നോക്ക വിഭാഗ ആളുകൾക്ക് വന്നിട്ടില്ല. ഞങ്ങളെപ്പോഴും പറയും, നമ്മുടെ ക്ഷേത്രങ്ങളിൽ വരുമ്പോൾ തിരുമേനി എന്ന് വിളിക്കണ്ട, ശാന്തി എന്ന് വിളിക്കണ്ട, പകരം പോറ്റി എന്ന് വിളിച്ചാൽ മതി. ദേവനെ പോറ്റുന്നവൻ പോറ്റിയാണ്. അപ്പോൾ അത് തിരുവനന്തപുരം ജില്ലയിലെല്ലാം പോറ്റി എന്നാണ് വിളിക്കുന്നത്. പക്ഷേ അവിടെയും ബ്രാഹ്മണ പോറ്റിയും അല്ലാത്ത പോറ്റിയും ഉണ്ട്. അപ്പോൾ ആ വിചിത്രത ഒന്ന് ആലോചിക്കുക. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് കാസർഗോഡ് ജില്ലയിൽ നിന്ന് നമ്മുടെ ഒരു ഫോളോവറായ യുവാവ് പൂജയ്ക്ക് വന്നപ്പോൾ അദ്ദേഹം ചോദിച്ചു, നമ്മുടെ പ്രണവമലയിലെ ക്ഷേത്രങ്ങളിൽ പൂജിക്കുന്നതെല്ലാം ബ്രാഹ്മണരാണോ? അപ്പം ഞാൻ ചോദിച്ചു, താങ്കൾ ചോദിച്ചത് ഏത് അർത്ഥത്തിലാണ്? നൂലും കൗപീനവുമുള്ള ആ ഒരു രീതിയാണോ, അത് ദേവനെ പൂജിക്കുന്ന ബ്രാഹ്മണരാണോ, ആ രീതിയിലാണോ? അപ്പം എൻ്റെ നോട്ടത്തിൽ നമ്മുടെ ക്ഷേത്രത്തിൽ പൂജിക്കുന്നവരെല്ലാവരും ബ്രാഹ്മണരാണ്. ദേവപൂജ ചെയ്യുന്നവരെല്ലാം ബ്രഹ്മജ്ഞാനേതി ബ്രാഹ്മണ, ആ രീതിയിൽ കർമ്മം പഠിച്ചെടുത്ത് ദേവനെ പൂജിക്കുമ്പോൾ ബ്രാഹ്മണരായി മാറുകയാണ്. അപ്പം നിങ്ങൾക്ക് മാനസിക വികാസം വരാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള തോന്നലുകൾ വരാതെ പോകുന്നത്. യഥാർത്ഥത്തിൽ എൻ്റെ അടുത്തൊക്കെ ഒരുപാട് പേര് പൂജയ്ക്ക് വന്നിട്ടുണ്ട്, പല ഉന്നത കുലജാതരും. അവരെല്ലാം വന്നു കഴിയുമ്പോൾ ഞാൻ ഒരു പ്രാവശ്യം വീഡിയോ ഇട്ടു, തിരുമേനി എന്ന് വിളിക്കാനേ പാടില്ല. കാരണം തൃപ്പാദം എന്ന് പറയുന്നത് തിരുപാദം, ഭഗവാന്റെ പാദമാണ്. തൃക്കൈ എന്ന് പറയുന്നത് ഭഗവാന്റെ കൈയാണ്. അങ്ങനെ വരുമ്പോൾ തിരുമുഖം എന്ന് പറയുന്നത് ഭഗവാന്റെ മുഖമാണ്, തിരുമേനി എന്ന് പറയുന്നത് ഭഗവാന്റെ മേനിയാണ് എന്നെല്ലാം പറഞ്ഞ് വീഡിയോ ചെയ്തപ്പോൾ ഒരു പാർട്ടി വന്നു കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചു, തിരുമേനി ഞങ്ങൾ ചെറുപ്പം മുതൽ ഇങ്ങനെ ശീലിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് തിരുമേനി ക്ഷമിക്കണം, അങ്ങനെ വായിൽ വരികയുള്ളൂ, അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവിടെ ശാന്തിക്കാരൻ ദേവപൂജ ചെയ്യുന്നയാൾ, അതായത് ശാന്തിക്കാരൻ എന്ന് പറയുന്നത് ഒരു നേഴ്സിൻ്റെ ജോലിയാണ് ചെയ്യുന്നത്. നേഴ്സാണ് രോഗിയെ ശുശ്രൂഷിക്കുന്നത്. തന്ത്രി എന്ന് പറയുന്നതോ ഡോക്ടറുടെ ജോലിയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേവനെ പ്രതിഷ്ഠ നടത്താൻ കഴിവുള്ളയാൾ ദേവപ്രതിഷ്ഠ നടത്തിക്കഴിഞ്ഞാൽ ആ ചൈതന്യ ശക്തിയിലേക്ക് ആകർഷരായി ആളുകൾ നിറയെ അവിടെ എത്തി വഴിപാടുകൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഒരു തന്ത്രി യഥാർത്ഥത്തിൽ താന്ത്രികത്തിൽ വിജയിക്കുകയുള്ളൂ. അല്ലാതെ താന്ത്രികം എന്ന് പറയുന്നത് തന്ത്രി എന്ന് പറയുന്നത് ഒരാൾ കയ്യിലേക്ക് കൊടുക്കുന്ന സംഭവമല്ല, ഈശ്വരനിലൂടെ ലഭിക്കുന്നതാണ്. ഒരുപാട് ഒരുപാട് പ്രതിഷ്ഠകളെല്ലാം നടത്തി അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ നല്ല കൃത്യതയോടുകൂടി ദേവ പ്രതിഷ്ഠ നടത്താൻ കഴിവുള്ളയാളായി മാറിക്കഴിയുമ്പോൾ, ആ സമയത്താണ് ദേവപ്രതിഷ്ഠ നടത്തുന്നതെങ്കിൽ മാത്രമേ ആ ദേവചൈതന്യത്തിന് ബലം കൂടുകയും ആ ദേവചൈതന്യത്തിലേക്ക് ആകൃഷ്ടരായി നിറയെ ഭക്തർ എത്തിപ്പെടുകയും ദേവചൈതന്യത്തിൻ്റെ അനുഗ്രഹത്താൽ അവർ രക്ഷപ്പെടുകയും ചെയ്യുകയുള്ളൂ. ഞാനിവിടെ 2008 മുതൽ നമ്മുടെ പൂജാവിധികളെല്ലാം എപ്പോഴും ദേവനെ പ്രതിഷ്ഠിച്ച് ചെയ്യുന്ന പൂജാവിധികളാണ്. അങ്ങനെ ദേവപ്രതിഷ്ഠകൾ നടത്തി ആർജവത്തോടുകൂടി ഒരുപാട് ഒരുപാട് പൂജകൾ നടത്തി നമ്മുടെ പൂജയിൽ 11 ദേവതകളെയാണ് ഒപ്പം പ്രതിഷ്ഠ നടത്തുന്നത്. അങ്ങനെ 11 ദേവതകളെ പ്രതിഷ്ഠ നടത്തി യഥാർത്ഥത്തിൽ കൃഷ്ണശിലയിൽ ദേവചൈതന്യത്തെ ആവാഹിച്ച് വരുത്തുവാൻ കഴിവുള്ള കാലമായപ്പോഴാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുമുമ്പിൽ എത്തിപ്പെടുകയും ഭഗവാൻ അവിടെ പ്രതിഷ്ഠ നടത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ഭഗവാന്റെ പ്രതിഷ്ഠ നടത്തുന്നത്. അതിനുശേഷമാണ് പ്രണവമലയിൽ മറ്റുള്ള ദേവതകളെല്ലാം പ്രതിഷ്ഠ നടത്തിയത്. അപ്പോൾ ഇവിടെ നടത്തിയിരിക്കുന്ന പ്രതിഷ്ഠകൾക്കെല്ലാം വേറെ ഏതൊരു ക്ഷേത്ര പ്രതിഷ്ഠയേക്കാൾ 100 ഇരട്ടി ഫലം നൽകുവാൻ സാധിക്കും ഭക്തജനങ്ങൾക്ക്. ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എല്ലാ മാസത്തിലും തിരുപേരമംഗലത്തപ്പൻ്റെ ആയില്യ വിശേഷങ്ങളിലേക്ക് നിറയെ ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ ഭക്തജനങ്ങളുടെ ഒഴുക്ക് ഈ പട്ടിക്കാട്ടിലേക്ക് ഒരുപാട് ജനങ്ങളെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് വിറളി പൂണ്ടു. ക്രിസ്ത്യാനികൾക്കല്ല കേട്ടോ വിറളി പൂണ്ടേ, അവിടെയുള്ള ഹൈന്ദവർക്ക് തന്നെ വിറളി പൂണ്ടു. കാരണം ഇങ്ങനെ ഒരാൾ വന്ന് കുറേ സ്ഥലമൊക്കെ വാങ്ങി പട്ടിക്കാടായിട്ട് കിടന്നിരിക്കുന്ന ഒരു സ്ഥലത്ത് വന്ന് ദേവപ്രതിഷ്ഠ നടത്തി എല്ലാ മാസത്തിലും എല്ലാ ജില്ലകളിൽ നിന്നും ഭക്തജനങ്ങൾ, അത് വന്നവർ തന്നെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്കൊന്നും സാധിക്കാതെ പോയ അതിൻ്റെ ഒരു വിഷമമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കോലാഹലങ്ങൾ. അപ്പോൾ അതിനെല്ലാം ചുക്കാൻ പിടിക്കാൻ വേണ്ടി എന്നെ മുമ്പ് എതിർത്തുകൊണ്ടിരുന്ന പാരമ്പര്യവാദികളായ കുപ്പക്കൂട്ടങ്ങൾ അവരും വണ്ടിയിൽ വന്നിറങ്ങുന്ന മനോഹരമായ കാഴ്ച ഞങ്ങളെല്ലാം വീഡിയോയിൽ പകർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള കാലത്ത് നിങ്ങൾക്ക് വിശേഷങ്ങൾ വിളമ്പുമ്പോൾ ഇവരുടെ ഫോട്ടോ സഹിതം, അതേപോലെ തന്നെ ഒരുത്തൻ വന്ന് അവിടെ ദൃശ്യങ്ങൾ പകർത്താൻ വന്ന് അവൻ ഓടിപ്പോയി. അവസാനം അവൻ ഷർട്ടൊക്കെ വലിച്ചു കീറിയിട്ട് പറഞ്ഞു, ഞങ്ങളവിടെ ഗുണ്ടായിസമാണ്, അതിൻ്റെ ചൊരുക്ക് തീർത്തതാണ്, എന്നെ മർദ്ദിച്ചു, അവശരാക്കി. അപ്പോൾ അവിടെ നിന്ന് പോകുമ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, പോലീസ് സ്റ്റേഷന് മുമ്പിൽ നിന്നിട്ടാണ് ആൾ ഷർട്ടൊക്കെ വലിച്ചു കീറുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിപ്ലവം കാണിച്ചു. അതുകൂടാതെ മറ്റൊരുത്തൻ ലോട്ടറി കച്ചവടക്കാരനെന്ന് പറഞ്ഞ് വന്ന് ഇവർക്ക് മുന്നൊരുക്കത്തിലേക്ക് വേണ്ടിയിട്ട് സ്ഥലം പേപ്പറിൽ വരച്ച് റൗണ്ടൊക്കെ വരച്ച് റൂട്ട് മാപ്പ് വരച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടത്. അങ്ങനെ കൈയോടെ പിടിച്ചു പോലീസിൽ ഏൽപ്പിച്ചു. പോലീസിൽ ഏൽപ്പിച്ച് കഴിയുമ്പോൾ പോലീസുകാർ പറയുന്നത് ഇയാൾക്ക് മാനസിക രോഗമാണ്. അപ്പോൾ എങ്ങനെ മാനസിക രോഗം ഉള്ള ആളെങ്ങനെ ലോട്ടറി വിൽപ്പന നടത്തുന്നത്? അപ്പോൾ അതൊന്നും ചോദിച്ചപ്പോൾ പോലീസുകാർക്ക് അതിനൊന്നും ഉത്തരമില്ല. അതായത് ആർക്കും ഒന്നും അറിഞ്ഞുകൂടാ. ഇവരുടെ എല്ലാം വിചാരം ഞാൻ വെറും ഒരു പൊട്ടനാണ്, അപ്പോൾ ഈ പൊട്ടനെ എങ്ങനെ വേണമെങ്കിലും എല്ലാം നുണ പറഞ്ഞ് പറ്റിക്കാം എന്നുള്ള ഒരു നിലവാരത്തിലേക്ക് തരം താഴ്ന്നു വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഞാൻ 31 വർഷം ബിസിനസ് ചെയ്ത് ഒരുപാട് ലോകപരിചയമുള്ള ഒരാൾ തന്നെയാണ്. അതിലൂടെ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം കൂടി നമ്മളിലേക്ക് എത്തിയത് കൊണ്ടാണ് ഇത്രയും കാര്യങ്ങളെല്ലാം എനിക്ക് ഒറ്റയ്ക്ക് ചെയ്തു തീർക്കാൻ സാധിച്ചത്. ആ ഒരു യാഥാർത്ഥ്യം ആദ്യം അംഗീകരിക്കുക. അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമൊന്നുമല്ല. അപ്പോൾ പലർക്കും ഒരു ക്ഷേത്രം തന്നെ നിർമ്മിക്കാനായിട്ട് ജനങ്ങളുടെ ഇന്ന് കോടികൾ പിരിവെടുത്ത് അതിൽ താന്ത്രികവും മാന്ത്രികവും എന്ന് പറഞ്ഞ് ലക്ഷങ്ങളും കോടികളും എല്ലാം പറ്റിച്ച് ആ ഒരു നിലവാരത്തിലേക്ക് തരം താഴ്ത്തി ഒരു മനുഷ്യൻ പോലും പിന്നീട് ക്ഷേത്രത്തിൽ ദർശനത്തിന് വരാത്തൊരവസ്ഥയിലേക്ക് ഒരുപാട് ക്ഷേത്രങ്ങളെല്ലാം തല കീഴ്ക്കനാമ്പാടാക്കി വിശ്വാസ പ്രമാണങ്ങളിൽ നിന്ന് ജനങ്ങളെല്ലാം മാറ്റി നിർത്തിയപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ നിറയെ ഭക്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കണ്ട് വിറളി പൂണ്ടവർ തന്ത്രി ആരാണ് ശാന്തി ആരാണെന്നുള്ള തിരിച്ചറിവ് പോലും ഇല്ലാത്തവരാണ്. അപ്പം നിങ്ങളറിയുക, തന്ത്രി എന്നാൽ ദേവനെ പ്രതിഷ്ഠിച്ചാൽ മാത്രം പോരാ, പ്രതിഷ്ഠ നടത്തിക്കഴിഞ്ഞ് വന്നുപോയ ഭക്തർ തന്നെ അനുഗ്രഹം ലഭിച്ചതിൻ്റെ പേരിൽ വീണ്ടും വീണ്ടും ആ സവിധത്തിലേക്ക് എത്തുകയും നിറയെ വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ മാത്രമേ തന്ത്രിയുടെ പവർ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം അറിയുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയുന്നവർ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വന്ന് ദർശനം നടത്തി വഴിപാടുകൾ നടത്തി ജീവിത വിജയം നേടാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതേപോലെ ഞാനീ പറയുന്ന മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടി രക്ഷപ്പെടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തുന്നു. അതേപോലെ സനാതനധർമ്മ സംഘത്തിൽ യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ നിങ്ങൾക്കും അംഗങ്ങളായി ചേർന്ന് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ സാമ്പത്തിക ഭദ്രതയിലേക്ക് എത്തിപ്പെടുവാൻ സാധിക്കും. ചേരണമെന്നുള്ളവർ ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് മോഹന. തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാറിനടുത്ത് വലപ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. പിന്നെ സുഭാഷ് സാറിനെ ഞാൻ നേരിട്ട് കാണാനിടയായത് എനിക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം യൂട്യൂബിൽ സാറിൻ്റെ വീഡിയോകൾ കണ്ടിട്ട് അതിൽ താല്പര്യം തോന്നി. സാറിനെ അതിലത്തെ ഫോൺ നമ്പറിൽ വിളിച്ചു. അപ്പോൾ സാറ് ഒരു ഡേറ്റ് തന്നു. സാറിൻ്റെ ശ്രീകൃഷ്ണ ജ്യോതിഷാലയത്തിൽ പോയിട്ട് നോക്കിച്ചു. അപ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അറിയാൻ കഴിഞ്ഞു. അങ്ങനെ പൂജയ്ക്ക് ഉടനെ തന്നെ പൂജയ്ക്ക് ബുക്ക് ചെയ്തു. എന്നിട്ട് 2020 ജനുവരി 1, 2 തീയതികളിൽ പൂജയ്ക്ക് ഡേറ്റ് തന്നു. ഞാനും ഭർത്താവും അവിടെ വന്ന് പൂജയിൽ പങ്കെടുത്തു പോയി. ഞാൻ മെയിനായിട്ട് ഞങ്ങളുടെ ആവശ്യം സ്ഥലം വിൽക്കാന്നുള്ളതാണ്. അപ്പം അത് പറഞ്ഞിട്ട് തന്നെയാണ് പൂജയിൽ പങ്കെടുത്തത്. അപ്പോൾ കൃത്യം ഒരു 17 ദിവസം കഴിഞ്ഞപ്പോൾ, പൂജ കഴിഞ്ഞ് 17 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു 10.5 ലക്ഷം രൂപ അഡ്വാൻസ് കൊണ്ട് തന്നു.
പിന്നെ ഞങ്ങളുടെ എൻ്റെ മുൻ ഗുരുവിൻ്റെ കെയർ ഓഫിലാണ് അത് വന്നത്. പിന്നെ ഇപ്പൊ കുറേശ്ശെ കുറേശ്ശെ കൊണ്ടു തന്നിട്ട് എനിക്ക് എന്നിട്ടും ശരിയാവുണ്ടായിരുന്നില്ല. ഇപ്പൊ കൊറോണ ഇതൊക്കെ വന്നപ്പോ പിന്നെ അത് ബ്ലോക്കായ പോലെ കിടക്കുമായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ ഇപ്പൊ സാറിനെ വീണ്ടും വിളിച്ച് വന്നപ്പോ ചാത്തൻ്റെ ഉപദ്രവമുണ്ട്, അപ്പോൾ അത് തീർക്കണം. അപ്പോൾ അത് തീർക്കാൻ വേണ്ടി ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വെറും 1000 രൂപയെ ചിലവുള്ളൂ. നമുക്ക് ഒരു ആവാഹന പൂജ കഴിഞ്ഞ് വീണ്ടും നമ്മൾക്ക് എന്തെങ്കിലും ബാധ്യ ദോഷങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് തീർക്കാൻ വേണ്ടി ആകെ 1000 രൂപ മാത്രം ചിലവുള്ളൂ. പിന്നെ ഞാൻ ഇവിടെ പ്രണവമലയിൽ ഇപ്പോൾ 4-5-ാമത്തെ പ്രാവശ്യം ഇപ്പോൾ വന്നിരിക്കുന്നത്. എനിക്ക് ഇവിടുത്തെ എല്ലാം നല്ല ഇഷ്ടമായി. ഇവിടെ വന്ന് പോയാൽ മനസ്സിന് ഭയങ്കര സന്തോഷം. പിന്നെ എല്ലാ 22 ക്ഷേത്രങ്ങളിലും ഞാൻ വഴിപാട് കഴിക്കാറുണ്ട്, പാക്കേജ് പൂജകൾ കഴിക്കാറുണ്ട്. പിന്നെ 4 മാസം കഴിഞ്ഞു ഞാനിപ്പോൾ ഇവിടെ അടുപ്പിച്ച് വരാൻ തുടങ്ങിയിട്ട്. അതിനിടയിൽ ഞാനിപ്പോൾ 1 ലക്ഷത്തിൻ്റെ അടുത്ത് രൂപയുടെ വഴിപാടുകൾ എൻ്റെയും എൻ്റെ ഭർത്താവിൻ്റെയും മക്കളുടെയും മരുമകൻ്റെയും പേരക്കുട്ടികളുടെയും ഒക്കെ പേരിലായിട്ട് കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ്. ഇപ്പോൾ ഇത് കഴിഞ്ഞ് വന്നാലും ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ വന്നിരിക്കുന്നത്. സാറിനും എല്ലാവർക്കും ഇതിലും പിന്നെ പ്രവർത്തിക്കണം എല്ലാവർക്കും നന്ദി പറയുന്നു.